ആ ഷേപ്പ് ഒന്ന് കാണിച്ചേ. Rubber tapping with Joykutty എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നമ്മളിന്ന് കത്തിയുടെ കാര്യത്തെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കത്തി ശരിയാക്കാൻ കൊണ്ടുപോകുമ്പോൾ ടാപ്പിങ്ങുകാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. കത്തി ഈ മോഡൽ കത്തിയാണ്. ഇതിനെ ഞങ്ങൾ കൊണ്ടുപോയി ഈ ഷേപ്പ് ആക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ ഷേപ്പിലേക്ക് ഈ കത്തിയെ ഒന്ന് ചേഞ്ച് ചെയ്യുക. ഇതിൻ്റെ അകത്ത് ദേ ഈ കത്തി കണ്ടോ, ഈ കത്തി നാടൻ കത്തിക്ക് ടാപ്പിങ് ചെയ്യുമ്പോൾ സൈഡിന് വീതി ഇല്ലെന്നുണ്ടെങ്കിൽ, ഈ സൈഡിന് വീതി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആദ്യത്തെ തെളുപ്പൊക്കെ തെളിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ആ നാടൻ കത്തിയുടെ ഷേപ്പിന് ചെയ്തെടുത്ത കത്തിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് മോഡൽ കത്തികളുണ്ട്. രാമേശ്വരുടെ ആലയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ രാമേശ്വരുടെ ആല തിരക്കി വളരെ ദൂരെ നിന്ന് വരെ ഒത്തിരി പേര് ഇവിടെ വരാറുണ്ട്. കാരണം ഞാനിവിടെ വന്നപ്പോഴാണ് സന്തോഷിൻ്റെ ഒരു പഴയ സുഹൃത്ത് സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷനിലെ ഒരു സൂപ്പർവൈസറായിട്ട് റിട്ടയർഡ് ചെയ്ത ഒരാളിനെ കണ്ടുമുട്ടുന്നത്. സലാം സാർ. അദ്ദേഹം കത്തിയും കൊണ്ട് വന്നതാണ്. എവിടെ വന്നേക്കുന്നതെന്ന് അറിയാമോ? അച്ചൻകോവിൽ പോകുന്ന റൂട്ടിൽ. ഈ സ്ഥലപ്പേരെന്താ?
മൈക്കാമൺ.
ഏ?
മൈക്കാമൺ.
മൈക്കാമൺ. മൈക്കാമൺ.
രാജമേശിയുടെ ആലയിൽ.
ആ ആലയിൽ, രാമേശ്വരുടെ ആലയിൽ വന്നിരിക്കുകയാണ്. എവിടെ നിന്ന് വന്ന്? കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇപ്പോൾ ഇവിടം വരെ എത്ര കിലോമീറ്റർ? ഇവിടം വരെ ഏതാണ്ട് ഒരു 72 കിലോമീറ്റർ ദൂരം കാണും. രാമേശ്വരുടെ ഈ ആല നോക്കി വരാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ കത്തി ചെയ്തെടുക്കാൻ എക്സ്പേർട്ട് മേശിരിയാണ്. അതാണ് ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി ഇവിടെ വന്ന് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ പോവല്ലേ? അദ്ദേഹം കത്തി അതിൻ്റെ ടെമ്പർ ചെയ്ത് കറക്റ്റാക്കി കൊടുക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന്. പിന്നെ അദ്ദേഹത്തിന് പ്രധാനമായിട്ടെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പലർക്കും ഈ ജബോങ് കത്തിയുടെ പണി അത്ര അറിയത്തില്ല. ജബോങ് കത്തി എക്സ്പേർട്ടാണ് ജബോങ് കത്തി ചെയ്യുന്നത്. അപ്പോൾ ജബോങ് കത്തി പല മോഡലിൽ പുള്ളി ചെയ്യും. ഇത് സാധാരണ നമുക്ക് മുൻകാന പുറകാനൊക്കെ കുത്തത്തക്ക എന്നുള്ളൊരു ഷേപ്പാണിത്, കറക്റ്റായിട്ടുള്ള ഒരു ഷേപ്പ്. അപ്പോൾ ഈ ഷേപ്പിലല്ലാതെ ചെയ്യും. സാധാരണ ഈ ഇതേ രീതിയിൽ ചെറിയൊരു വളവിൽ ഇങ്ങനെ വളച്ച് ചെയ്യുന്നതുകൊണ്ട് പല മോഡലുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യാനെ കൊണ്ട് പറ്റിയൊരു സ്ഥലമാണ് ഞങ്ങൾ തിരക്കി വന്നിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ കത്തി ഉണ്ടാക്കുമ്പം അറിയേണ്ട കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ. ഇപ്പോൾ സന്തോഷ് എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏതാണ്ട് ഒരു 6 കത്തി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ കൊണ്ടുവന്ന ജബോങ് കത്തി, ആ 2 കത്തിയുടെ ഷേപ്പ് മാറ്റാൻ പോവാണ്. അപ്പോൾ പണി തുടങ്ങി. അപ്പോൾ ആദ്യം കണ്ടില്ലേ, അത് അതിൻ്റെ വളമൊക്കെ അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഇനി അടുത്തെന്ന് പറയുന്നത് ഈ അതിൻ്റെ പല സ്റ്റെപ്പുണ്ട്. അപ്പം ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങളെ കാണിക്കാം എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചെയ്യുന്ന മേശിരി ചെയ്യുന്നതെന്ന് പറയുന്നത് അതിൻ്റെ ഷേപ്പെല്ലാം അടിച്ച് അതിനെ കറക്റ്റാക്കിക്കൊണ്ടിരിക്കുക.
ഇത് കഴിഞ്ഞ ഉടനെ ഇനി അതിൻ്റെ ഒരു അടുത്ത സ്റ്റെപ്പുണ്ട്. അതിലേക്ക് നമുക്ക് പോകാം. ആ ഷേപ്പ് ഒന്ന് കാണിച്ചേ. ഈ കത്തി അടിച്ച് ഷേപ്പ് ചെയ്ത ശേഷം അതിൻ്റെ സൈഡ് ആ ലീഫ് ഇങ്ങോട്ട് നോക്ക്, ഈ സൈഡിലേക്ക് വളയ്ക്കുന്നതാണ്. ഇത് ഈ വളയ്ക്കുന്ന സാധനം തിരിഞ്ഞു പോകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചു വേണം. ഏത് സൈഡിലേക്കാണ് തിരിക്കുന്നത്, അടിക്കുന്നത്, അടിച്ച് വളയ്ക്കുന്നത് നോക്കി. ആ അടിച്ച് വളയ്ക്കുന്ന സൈഡ് തിരിഞ്ഞു പോകരുത്. തിരിഞ്ഞു പോയാൽ കത്തി ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ കുറേ ഭാഗങ്ങളൊക്കെ ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ ഷേപ്പ് കറക്റ്റ് ആക്കിയതിന് ശേഷമാണ് അരം വെച്ച് രാകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഇതിനെ നല്ലൊരു ഷേപ്പാക്കുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇപ്പം ഈ രണ്ട് കത്തിയും അതിൻ്റെ ഷേപ്പെല്ലാം വരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പണി ഈ കത്തി കൊണ്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് രാകാൻ പോവുകയാണ്. അത് പ്രധാനമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ രാകുന്നത് എങ്ങനെയാണെന്ന് ഇനി നോക്കാം. കണ്ടോ, ആ പുറം രാകുമ്പം നിരപ്പ് ഇപ്പം മേശിരി രാകുന്നിടം നിരപ്പ് പിടിച്ചാണ് രാകുന്നത്, നിരപ്പ് പിടിച്ച്. അപ്പോൾ ഈ കത്തിപ്പണിയിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെ ചരിവിട്ട് രാകാൻ പാടില്ല, അവിടെ നല്ല നിരപ്പായിരിക്കണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെയും നിരപ്പിനാ രാകുന്നത്, നിരപ്പ് നല്ല നിരപ്പായിരിക്കണം, അല്ലാതെ അവിടെ ചരിവിട്ട് രാകാൻ പാടില്ല. അര ഒറ്റ നിരപ്പി പിടിച്ചാണ് രാകിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ചരി വരുന്ന കത്തിയിരുന്ന് നിരങ്ങും.
നമ്മൾ കത്തി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് തേക്കുമ്പോഴും ഇതേപോലെ ഈ രണ്ട് പുറം നിരപ്പിനെ തേക്കാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ അകവശമാണ് ചരിവിട്ട് തേക്കുന്നത്. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ആ അകം രാകുമ്പം അകം ചരിവിട്ടാ രാകുന്നത്. അകത്ത് ചരിവിട്ട് രാകും, പുറം നിരപ്പിനും രാകും. ഈ രാഗിൽ പഠിക്കേണ്ട ഒരു കാര്യം അതേ ഉള്ളൂ. എങ്കിൽ മാത്രമേ കത്തി നല്ല ബ്ലേഡ് പോലെ കണ്ടിക്കത്തുള്ളൂ. ഇല്ല, ചരിവിട്ട് തേക്കുന്നു, ചരിവിട്ട് രാഗിയെടുക്കുക.
ഇതിപ്പോ അങ്ങോട്ട് തരാം വരുമ്പോഴേ.
എന്താ ശരി?
ഇതിപ്പോ അങ്ങോട്ട് വരണം.
ആ ഇനിയിപ്പോൾ നമ്മൾ കത്തി ടെമ്പർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇപ്പം കൂടി ഉരുക്ക് കണ്ടിക്കത്തുമില്ല.
കടുപ്പം കൂടിയ ടെമ്പർ കൂടിപ്പോയാൽ ഉരുക്ക് കണ്ടിക്കത്തില്ല, അതായത് തേച്ച് മുറിച്ച് ആക്കാൻ പാടാണ്.
ആ അതെ.
അപ്പം അതുകൊണ്ടാണ് അതിൻ്റെ കടുപ്പത്തിന് ഒരു ലെവലുണ്ട്. അത് ഈ പറയുന്ന മേശിരിമാർക്ക് അറിയാം. അപ്പോൾ ആ ലെവലിന് അവർ ആ ചൂടാക്കി അരം പിടിച്ച് നോക്കുമ്പോൾ അവർക്കറിയാം ഇതിൻ്റെ ടെമ്പർ ഇപ്പോൾ എങ്ങനെ ഏത് പരുവത്തിലാണ്.
സാധാരണ ഇരുമ്പ് പഴുപ്പിക്കുമ്പോൾ അതിൻ്റെ ടെമ്പർ കുറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ പഴുപ്പിച്ച് അത് വെള്ളത്തിൽ മുക്കി കഴിയുമ്പോൾ അതിൻ്റെ ടെമ്പർ കൂടും. ടെമ്പർ കൂടിക്കഴിഞ്ഞാൽ ആ ടെമ്പറിനെ പരുവത്തിലാക്കാനാണ് പിന്നെ രണ്ടാമത് നടുഭാഗം വെച്ച് ചൂടാക്കി പിന്നെ വെള്ളത്തിൽ മുക്കത്തില്ല, പിന്നെ ഇത് തണുപ്പിക്കത്തേ ഉള്ളൂ. തണുപ്പിക്കുമ്പോൾ അരം പിടിച്ച് നോക്കും. പിടിച്ച് നോക്കുമ്പോൾ അവർക്കറിയാം അതിൻ്റെ ടെമ്പർ ശരിയാണോ ഇല്ലയെന്ന്. ആ പരുവാക്കി എടുക്കുകയാണ്. ഇപ്പം അടുത്ത നമ്മുടെ ജപം കത്തി അതേപോലെ ടെമ്പർ ചെയ്യുകയാണ്. രാഗിയെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ടെമ്പർ ചെയ്യുകയാണ്. ഇതാ ഇപ്പം രണ്ടാമത്തെ കത്തി ഇതേപോലെ തന്നെ ടെമ്പർ ചെയ്യുകയാണ്. നോക്കിക്കോ, ഇപ്പോൾ രണ്ട് കത്തിയും ടെമ്പർ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത പണിയാണ് ഇനിയും പഠിക്കാനുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ അരം വെച്ച് പിടിച്ചു നോക്കുമ്പോൾ അവർക്കറിയാം ഇതിൻ്റെ ടെമ്പർ എന്തായിട്ടുണ്ടെന്നുള്ളത്.
ടെമ്പർ.
ഇതിപ്പോൾ മേശിരി പറയുന്നത് ഫുൾ ടെമ്പറായെന്നാണ്. അപ്പോൾ അത്തരം ടെമ്പർ വേണ്ട.
വേണ്ട വേണ്ട, ഇത്രയും നമ്മൾ
അപ്പോൾ അതിൻ്റെ ടെമ്പർ കൂടുതലാണ്. അപ്പോൾ അതിനെ ആ ടെമ്പർ ഇനിയത് ആ ടെമ്പർ അതിൻ്റെ ഒരു പരുവുണ്ട്, ആ പരുവത്തിലാക്കി എടുക്കാൻ വീണ്ടും തീക്കകത്ത് വെച്ച് അതിനെ ഒന്ന് ചൂടാക്കി ആ ടെമ്പറിനെ ഒരു പരുവത്തിലെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കല്ല് വെച്ച് തേച്ചാൽ ഇത് തേഞ്ഞ് മാറത്തില്ല.
തേങ്ങ മുറിയത്തെല്ലാം അടഞ്ഞ ഒടിഞ്ഞൊക്കെ അങ്ങ് പോകും.
ആ പിന്നെ വശക്കെട്ടിനിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അടന്നങ്ങ് പോകും.
ഇത് പറ്റി നടന്നാൽ ഒന്നും തേക്കാനൊന്നും പറ്റത്തില്ല, തേക്കാനൊന്നും പറ്റില്ല.
ആ ടെമ്പർ കൂടി കഴിഞ്ഞാൽ തേക്കാൻ പറ്റത്തില്ല. അപ്പോഴേ ഇങ്ങനെയൊക്കെയുള്ള കറക്റ്റ് കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാരെടുത്ത് വേണം കത്തി കൊണ്ടുവന്ന് കാച്ചാൻ കൊടുക്കാൻ കൊണ്ട്. ഓക്കെ, അത്യാവശ്യമുള്ളവർക്ക് രാജമേശ്വരിയുടെ നമ്പർ അങ്ങോട്ട് തന്നേക്കാം.
അങ്ങനെ ഇങ്ങനൊരു മേശിരിയുണ്ട്. ഞങ്ങൾക്കൊരു മേശിരിയുണ്ട്.
ഇതാണ് നമ്പർ.
മേശിരിയെ കണ്ടെത്തണം.
ഇതിപ്പോൾ രാജമേശ്വരി ഇതെടുത്ത് തണുക്കാൻ വെക്കും. തണുത്ത ശേഷം സാൻഡ് പേപ്പർ വെച്ച് തേക്കും. ആ സാൻഡ് പേപ്പർ വെച്ച് തേക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ.
കേടാണോ?
അതുപോലെ ഈ ബ്ലേഡിൻ്റെ ഈ പുറവശം കണ്ടമാനം തേക്കരുത്. ഈ പുറവശം കണ്ടമാനം തേച്ചാലേ ഈ നൽപ്പ് മാത്രമേ അങ്ങോട്ട് ചാഞ്ഞു പോകും, അങ്ങോട്ട് ചാഞ്ഞു പോകും.
ആ വാത്തല ചരിയരുത്, നരിയരുത്. ആ ഇതാ നമ്മുടെ ആൾക്കാർക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്.
ചാഞ്ഞു പോകുമ്പം അവിടാണ് പ്രശ്നം.
ആ ഭാഗം പ്ലെയിനായിട്ടിരിക്കണം, അകം ചരിച്ച് തേക്കാം.
ഈ അകത്ത് വേണം, അകം വേണം കൂടുതൽ തേക്കാൻ. എന്നിട്ട് പുറം ചുമ്മാ ഇങ്ങനെ ഒന്ന് തൂത്ത് വിടുകയേ ചെയ്യാവൂ. ഇത്രയേ ഉള്ളൂ കാര്യം,
തേപ്പിൻ്റെ അകത്ത് പഠിക്കാനുള്ള കാര്യം ഇതാണ്.
അതേ ഉള്ളൂ.
ഈ കത്തി എങ്ങനെയാ തേക്കുന്നതെന്ന് അറിയാൻ വയ്യാത്തൊരു കത്തി തേച്ചാൽ ആ കത്തി പിന്നെ ടാപ്പിങ്ങിന് നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റാതെ വരും. അതുപോലെ തേക്കേണ്ട സ്ഥലം കറക്റ്റായിട്ട് മനസ്സിലാക്കി കത്തി തേക്കണം. അതല്ലാതെ കത്തി തേച്ച് കഴിഞ്ഞാൽ കണ്ടിട്ടില്ലേ, ചിലപ്പോൾ ചിലർ എത്ര തേച്ചാലും തെറ്റായിട്ട് ഉപയോഗിച്ചാൽ പട്ടക്കനം കൂടിപ്പോകും ടാപ്പിങ് ചെയ്യുമ്പോൾ. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആ
ഈ 320 എന്ന് പറയുന്ന പേപ്പർ, ഈ പേപ്പർ മുറിച്ച് ഇതിൻ്റെ ഇത് വെച്ച് വേണം കത്തി തേക്കാൻ.
അതെ, അടുത്ത് ആണ്ട് ആണ്ട് ഇത്ര ചേട്ടൻ മുറി കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം.
ഇത്
ഇതുപോലെ കട്ട് ചെയ്തുകൊണ്ട് പിന്നെ ഒരു പഴയ മുക്കോണെടുത്താൽ ഇങ്ങനെ അങ്ങ് ചുറ്റിയാൽ മതി.
അതുപോലെ
ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് ചുറ്റിക്കൊണ്ട് തേച്ച് കൊടുത്താൽ മതി.
തേക്കുക.
അത് സംഗതി ഓക്കെ.
അതേ ഉള്ളൂ കാര്യം.
ഇനി നമുക്ക് ഈ നാടൻ കത്തി എങ്ങനെയാണ് രാഗിയെടുക്കുന്നത്, അതും മറ്റേ കത്തി പോലെ തന്നെ തീയിൽ വെച്ച് പഴുപ്പിച്ച് തണുക്കാൻ വെച്ചതിന് ശേഷം ഇതേപോലെ അരം കൊണ്ട് രാഗുമ്പോൾ ഇപ്പോൾ രാഗിക്കൊണ്ടിരിക്കുന്ന എവിടെ ഉൾഭാഗമാണ് ചരിവിട്ട് രാഗിക്കൊണ്ടിരിക്കുന്നത്. പുറം നിൽക്കൊണ്ട് അത് നിരപ്പിനേ രാഗത്തുള്ളൂ, നിരപ്പിന്. അപ്പോൾ നമ്മൾ കത്തി തേക്കുമ്പോഴും അങ്ങനെ തേക്കാവൂ. പുറവശം തേക്കേണ്ട ആവശ്യമില്ല. തേച്ചാൽ തന്നെ നിരപ്പിന് തേക്കുക, ഉൾഭാഗം ചരിവിട്ട് തേക്കുക. ഈ മേശിരി എവിടെയൊക്കെ രാകുന്നോ ആ ഭാഗങ്ങൾ മാത്രമേ തേക്കാവൂ. ഈ രാകുന്ന രീതിയിലായിരിക്കണം തേക്കുന്നത്. ഇനിയും അത് കഴിഞ്ഞിട്ട് സൈഡ് രാഗും. സൈഡ് രണ്ടും കൂടെ രാഗി അതിനുശേഷം അത് വളയ്ക്കുന്നൊരു രീതിയുണ്ട്, അതൊക്കെ പഠിക്കാനുള്ളത്. അതുകൊണ്ട് ഈ സൈഡ് നോക്ക്, സൈഡ് ചരിവിട്ടാണ് രാകുന്നത്. ആ ചരിവിൽ തന്നെ നമ്മൾ തേച്ചെടുക്കണം. മറു സൈഡും അതുപോലെ തന്നെ ചെയ്യും. ഇതിപ്പോൾ ദാ മറു സൈഡ് രാഗമാണ്. അപ്പം ഈ രണ്ട് സൈഡും രാഗ് കഴിഞ്ഞുള്ള പണിയാണ് കത്തിയുടെ സൈഡ് വളയ്ക്കുക. അപ്പോൾ അതൊന്ന് നമുക്ക് പ്രത്യേകം പഠിക്കാനുള്ള കാര്യമാണ്. ഈ വളയ്ക്കലാണ് നമുക്ക് പഠിക്കാനുള്ള വളയ്ക്കൽ. ഇപ്പോൾ ഈ തട്ടി വളയ്ക്കുന്നതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ടെമ്പർ കുറഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് ഇത് വളയ്ക്കാൻ പറ്റുന്നത്. ഇത് വളച്ച് കഴിഞ്ഞാൽ പിന്നെ ടെമ്പർ ആക്കുകയാണ്. അത് അല്ലാതെ നിങ്ങൾ ഈ നമ്മുടെ വീട്ടിലിരിക്കുന്ന കത്തിയൊന്നും എടുത്ത് നേരിട്ട് കൊണ്ടുവന്ന് ഇതുപോലെ തട്ടി വളച്ച് കളയരുത്, ഒടിഞ്ഞു പോകും. അറിയാൻ വയ്യാത്തവർ ഇത് കണ്ടിട്ട് അതേപോലെ ചെയ്ത് കളയരുത്. ഈ ഭാഗം വളയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ഞാൻ വീഡിയോ കണ്ടാൽ ഞാൻ വേണേ ഒന്ന് വരച്ച് കാണിക്കാം. ഇതാണ് കത്തിയുടെ സൈഡെന്നിരിക്കട്ടെ. ഈ സൈഡ്, ഇങ്ങനെ സൈഡ്, ഈ സൈഡിൻ്റെ വാത്തല വളയ്ക്കുമ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സൈഡ്, ഈ സൈഡെന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ സൈഡാണ് ഞാനീ പറഞ്ഞ ഈ സൈഡ്, ഈ സൈഡാണ് ഈ വരച്ചേക്കുന്നത്. എവിടെ വരെ വളയ്ക്കണം? ഇത് കത്തിയുടെ മുനയാണെങ്കിൽ ഈ എഡ്ജ് മുതൽ ഇങ്ങനെ വളയ്ക്കാൻ പാടില്ല, വളയരുത്. മറിച്ച് ഇവിടെ ഒരു പോയിൻ്റ് കഴിഞ്ഞിട്ട് ഇത്ര സ്ഥലം മാത്രമേ വളയാവൂ.
ഈ വളയ്ക്കലാണ് പഠിക്കാനുള്ളത്, മേശിരിമാർ പഠിക്കാനുള്ളത്. അതായത് ഇത്ര സ്ഥലം വളയാൻ പാടില്ല. ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്ടൊരു 1 മില്ലിമീറ്റർ ഈ പോയിൻ്റ് ഇവിടെ കിടക്കണം. ബാക്കി സ്ഥലം മാത്രമേ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ആ ഭാഗത്തേക്ക് വളയാൻ പറ്റത്തുള്ളൂ. അതാണ് ഇപ്പോൾ കറക്റ്റ് ഞാൻ വളച്ചു വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കത് ചിലരാണെങ്കിൽ ഈ എല്ലാം തോപ്പ് കഴിഞ്ഞിട്ട് ഈ സൈഡ് മൊത്തത്തിൽ അടിച്ചങ്ങ് വളച്ച് കളയും. മൊത്തത്തിലടിച്ച് വളച്ച് കഴിഞ്ഞാൽ ഉറപ്പാണ് ആ കത്തി കൊണ്ട് ടാപ്പ് ചെയ്യാൻ കൊള്ളത്തില്ല. അത് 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 തണ്ണിപ്പട്ട മുറിഞ്ഞു പോകും. മൊത്തത്തിലടിച്ച് വളയ്ക്കുകയല്ല, ഒരു പോയിൻ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരു മില്ലിമീറ്ററോ അല്ലെങ്കിൽ ഒരു 1.25 1.5 മില്ലിമീറ്ററിൽ കൂടുതൽ ആ പോയിൻ്റ് ഇട്ടിട്ട് ബാക്കി ഭാഗം മാത്രമേ വളയാവൂ. ഇനിയിപ്പോൾ ഇതിന് ടെമ്പർ വരുത്തുന്ന പരിപാടിയാണ്, അതപ്പോൾ നോക്കിക്കോ. അടുത്ത എടുക്കുമ്പോൾ എന്നാൽ എടുത്തോളാം. ഇങ്ങനെ ഈ ടെമ്പർ കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു പണിയാണ്. ആരംഭിച്ച് ചെറുതായിട്ടൊന്ന് പിടിച്ചു നോക്കും. അത് കഴിഞ്ഞ ഒരു പണിയുണ്ട്, ഇതൊന്ന് വെറുതെ ഒന്ന് ചൂടാക്കും. ചൂടാക്കിയിട്ട് പിന്നെ വെള്ളത്തിൽ മുക്കത്തില്ലല്ലോ മേശിരി, പിന്നെ വെള്ളത്തിൽ മുക്കത്തില്ല. പിന്നെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കും. ഈ അരമ്പച്ച് അങ്ങനെ പിടിച്ച് നോക്കുന്നത് ഇതിൻ്റെ ടെമ്പർ കറക്റ്റായെന്നറിയാനാണ്. പിന്നെ നിറം കണ്ടറിയാം. ഈ ആ നീല നിറം വരുന്ന ഇപ്പം ഇനിയല്ലേ മേശിരി? ആ, ഇപ്പോഴാണ് ഇങ്ങനെ തീയുടെ പുറത്ത് വെക്കുമ്പോഴാണ് ഈ ഇരുമ്പിൻ്റെ നിറം മുകളിലൊരു ചെറിയൊരു നീല നിറം വരും, നീല നിറം. അപ്പോൾ മനസ്സിലായോ? കത്തി പണിയുമ്പോഴേ ഇങ്ങനെയൊക്കെയുള്ള ലോക്കലായിട്ട് കത്തി പണിയുന്നതിന് പൈസ വാങ്ങിക്കുന്നതിൻ്റെ കാരണം അത്രയ്ക്ക് പണിയുണ്ട്, അതുകൊണ്ടാണ്. നമ്മളൊരു കത്തി പണിയിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു 1500 രൂപയോളം വില വരും. ഒരു ദിവസത്തെ പണിയാണ് ഒരു കത്തി പണിയുന്നത്.
ശരിയേ, നമ്മളൊരു 3-4 കത്തി ഓയൂര് കത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഓയിരുന്നുണ്ട് തോന്നുന്നു. ഇങ്ങനെ തീയുടെ മുകളിൽ വെച്ച് ചൂടാക്കി, അപ്പം നടുക്കുന്ന് ചൂട് വാത്തയുടെ ഭാഗത്തേക്ക് വരികയാണ്. അങ്ങനെ ചൂടാക്കിയ ശേഷം പിന്നെ കത്തി നേരെ എടുത്ത് തണുക്കാൻ വെക്കുക. പിന്നെ വേറെ പണിയൊന്നുമില്ല. ആ കത്തി പിന്നെ നമ്മുടെ സാൻഡ് പേപ്പർ വെച്ച് ഒന്ന് ചെറുതായിട്ട് തേച്ച് നമ്മുടെ കയ്യിലിങ്ങനെ തന്നു വിടത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഈ കത്തിപ്പണിക്കകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ അടുത്ത രണ്ടാമത്തെ കത്തിയും അതുപോലെ അരത്തിനൊന്ന് പിടിച്ച് നോക്കി, ശരിയായില്ല, കണ്ടോ, ശരിയായില്ല, വീണ്ടും ചൂടാക്കാൻ വെച്ചു. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ പരുവം ശരിയാണോ എന്ന് നോക്കുന്നത് ഇങ്ങനെയാണ്.
കത്തിപ്പണിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ മേശ്വരിയോട് പറയുന്നത് കപ്പ് ഹാങ്കർ വളയ്ക്കാനുള്ള ഒരു ഹോളിട്ട് തരാൻ പറഞ്ഞു. അപ്പോൾ മേശ്ശേരി അതിൻ്റെ ഒരു ഹോള് ഇട്ട് ആ കത്തി നമ്മുടെ കയ്യിൽ തരുന്നത്. അപ്പോൾ നിങ്ങൾ തറയ്ക്കുന്ന കപ്പ് ഹാങ്കർ ഉപയോഗിക്കുന്നവർ അങ്ങനെ ഒരു ഹോളിട്ട് വാങ്ങണം. അതിനാണ് ഞാൻ അതും കൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഹോളിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ വിലയ്ക്ക് വാങ്ങിയ കത്തിയായതുകൊണ്ട് ഇടാൻ പറ്റുന്നത്. മറ്റേ പണിയിക്കുന്ന കത്തിയാണെന്നുണ്ടെങ്കിൽ പഴിപ്പിച്ചിട്ടേ ഈ കിഴുത്തിടാൻ പറ്റത്തുള്ളൂ. 10 മണിക്ക് വന്നതാണ്, ഇപ്പം മണി 3:40. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇത് നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. നമ്മൾ കത്തി രാഗി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്നേരം അതേപോലെ എടുത്തു വെച്ച് ടാപ്പിങ് ചെയ്യരുത്. നിങ്ങൾ ഈ കത്തി കൊണ്ടുവന്ന് ഈ കത്തിയുടെ കട ഇങ്ങനെ കറുത്തിരിക്കും, ഇതിൻ്റെ അരത്തിൻ്റെ പാടുണ്ട്. ഈ പാട് നല്ലതുപോലെ ഫിനിഷായിട്ട് തേച്ച് മിനുസപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ കത്തി ഉപയോഗിക്കാവൂ. അത് ഈ കത്തിയായാലും ആ കത്തിയായാലും ഏത് കത്തിയായാലും കൊണ്ടുവന്ന ശേഷം നന്നായിട്ട് തേക്കണം. അതെങ്ങനെ തേക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിക്കാം. ഓക്കെ,
വെള്ളത്തിൽ മുക്കിയിട്ട് ആ
ആ കത്തി ഇങ്ങനെ എടുത്ത് ഈ ആദ്യം ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട്, ഇതിപ്പോൾ ചാണക്കല്ലാണ്.
ഇത് ആ
ആ ചാണയുടെ കല്ലെന്ന് പറഞ്ഞാൽ അതിന് രണ്ട് ഷാർപ്പുണ്ട്, സോഫ്റ്റുണ്ട്.
നമ്മൾ ഷാർപ്പ് വെച്ചാൽ, ഇപ്പം ഷാർപ്പ് വെച്ചാൽ പിടിക്കുന്നത്.
ആ ആദ്യം അത് പിടിച്ച് അതിനെ നിരപ്പാക്കി നോക്കുക.
നിരപ്പ ഇവിടെ നല്ല നിരപ്പായിരിക്കണം.
ആ നല്ല നിരപ്പായിരിക്കും.
കാരണം നിരപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഇവിടെ കറക്റ്റ് നിരപ്പായിരിക്കണം.
വേണ്ട, ഇതിപ്പോൾ ഇത് വേണ്ട, ഇതൊരു ചെറിയ പാടിൽ നിൽക്കുകയാണ്.
ഇത് കണ്ടോ, അത് മൊത്തം വെളുത്ത് കംപ്ലീറ്റും വെളുത്ത ഭാഗമായി ഒറ്റ ലെവലാകണം ഇത്.
അത് ഒന്നും കൂടെ ആ ഒറ്റ ലെവലാണ്. അതാണ് ഇവിടെ രണ്ട് സൈഡും.
അതേപോലെ തന്നെ ഇവിടെ രണ്ട് സൈഡും ഒരേ ലെവലാവണം. ഇങ്ങനെ തേക്കുക ഒരു നിരപ്പ്.
നല്ല സമയമെടുത്ത് തേക്കണം. ഇത് നമ്മൾ വിചാരിക്കുന്നുണ്ട് ഈ വീഡിയോ കാണിക്കുന്നതല്ല, ഒരു 10, 15, 20 മിനിറ്റ് എടുത്ത പണിയുണ്ടത്.
ആ ഇത് ഇത് വേണ്ട, ഇതേപോലെ അങ്ങ് തേക്കുമ്പോൾ ഇത് നിരപ്പാവും, ഒരേ നിരപ്പാവും.
നോക്ക്, ഒത്തിരി നേരം ഞങ്ങൾ തേച്ച് കഴിഞ്ഞപ്പോൾ നോക്കിക്കേ,
വേണ്ടേ വേണ്ടേ, നിരപ്പാവും. ഇവിടെ എല്ലാം കംപ്ലീറ്റ് നിരപ്പായിരിക്കും.
ആ കണ്ടോ, ഇപ്പം നല്ലപോലെ വെളുത്തിരിക്കുന്ന കണ്ടോ.
ഇവിടെ നമുക്ക് നിരപ്പാ വേണ്ട. പക്ഷേ ഇനി നമ്മൾ തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വെച്ച് പുറത്തോട്ടാണ് ഇങ്ങനെ
ആ സാൻഡ് പേപ്പർ വെച്ചാൽ തേക്കുന്നത്.
വെച്ച് പുറത്തോട്ട് ഇങ്ങനെ തേക്കുക. അതേപോലെ തന്നെ ഇവിടെ പുറത്തോട്ടാണ് തേക്കുന്നത്. അതേപോലെ തിരിച്ച് പിടിക്കുക, നമ്മളിങ്ങനെ വെച്ച് ഇത് മുമ്പോട്ട് മുമ്പോട്ട് ചെയ്യുക, തിരിച്ച് ഇത് അതേപോലെ തന്നെ ഇതും.
ഇപ്പം
ഇത്രയേ ഉള്ളൂ പരിപാടി.
ആ കത്തിയുടെ പരിപാടി ചെയ്തോളൂ. മറ്റേ കത്തി
ചെയ്യാൻ പറ്റത്തില്ല. ഈ പേപ്പർ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ മടക്കി പിടിക്കുക, മടക്കി പിടിച്ചുകൊണ്ട് ഉള്ളു തേച്ച് വിടുക. കംപ്ലീറ്റും തേച്ച് അരപ്പാട് കംപ്ലീറ്റും തേച്ച് കളയുക.
ഈ അരത്തിൻ്റെ പാടെന്ന് അരപ്പാടെന്ന് പറഞ്ഞാൽ അരത്തിൻ്റെ പാടുണ്ട്.
ആ അത് രണ്ട് സൈഡ് ഇത് മുമ്പോട്ടിലാകുമ്പം തന്നെ
ആ പാട് പൂർണ്ണമായിട്ട് മാറുന്നത് വരെ തേച്ച് നല്ലതുപോലെ ഇതിനെ മിനുസമാക്കണം.
അതെ
അത് പുറം തേക്കുമ്പം നിരപ്പിനെ പിടിക്കാവും, നിരപ്പായിരിക്കണം.
ഇവിടെ നിരപ്പായിരിക്കണം.
ആ നിരപ്പി പിടിച്ച് വേണം അത് തേക്കാൻ.
ഇവിടെ ഇങ്ങനെ ഫുള്ള് നിരപ്പായിരിക്കണം. ആ ഇത് നിരപ്പായിരിക്കണം.
ആ അവിടെ ചരിവ് വരാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം.
ആ പിന്നെ ഇവിടെ ഒരു ചെറുതായിട്ട് അകത്തോട്ട് ചരിച്ച് ചരിച്ച് തേച്ച് കൊടുക്കണം.
ആ അങ്ങോട്ട് ചരിച്ച് തേക്കുക.
എന്നാൽ മാത്രമേ ഇവിടെ ചെറിയൊരു വളവ് നിൽക്കൂ.
ആ വെള്ളത്തിൽ അത് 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 ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ അതേ സെയിം.
അത് അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ട കാര്യം അത്രേ ഉള്ളൂ.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോഴേ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ.
ഈ കത്തി രാഗി കൊണ്ടുവന്ന് നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് തേച്ചെന്നിരിക്കട്ടെ. തേച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ഉണങ്ങിയ ശേഷം ഇതാ ഇത് ഓയിലാണ്. ഓയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ കരി ഓയിൽ കുറച്ച് വാങ്ങിച്ചു വെച്ചേക്കുക. ഈ ഓയിൽ ഇതുപോലൊരു പാത്രത്തിൽ ഒഴിച്ച് മുക്കി നല്ലതുപോലെ നനച്ചിട്ട് വേണം, നല്ലപോലെ ഓയിൽ പുരട്ടി വേണം വെക്കാൻ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കിനും ഇവിടെ തുരുമ്പ് പിടിക്കും. തുരുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ കത്തിക്ക് മൂർച്ച പോകും.
അത് എടുക്കാതെ വെച്ചേക്കുന്ന കത്തിയാണെങ്കിൽ,
എടുക്കാതെ വെക്കുക. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കത്തിയാണെങ്കിൽ നിങ്ങൾ ഓയിൽ തേക്കണമെന്നില്ല.
അത് വേണ്ട.
പക്ഷേ എടുക്കാത്ത കത്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഓയിൽ നല്ലതുപോലെ പുരട്ടിയിട്ട് വേണം എവിടെയെങ്കിലും വെച്ചേക്കാൻ. ഓയിൽ പുരട്ടിയാൽ മാത്രം പോരാ, എന്തെങ്കിലും കടലാസോ അല്ലെങ്കിൽ തുണിയോ വല്ലതും ഇതിൻ്റെ വാത്തല ഭാഗത്ത് ആ ഓയിലിൻ്റെ നനവോട് കൂടി ചുറ്റിക്കെട്ടി വെച്ചിരിക്കുക. അത്ര. ഇപ്പോഴ് ഇനിയിപ്പം മഴയൊക്കെ പെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ആൾക്കാർ പ്ലാറ്റ്ഫോം വെട്ടി കുഴിയെടുത്ത് തൈ വെക്കുന്ന പരിപാടിയിലേക്ക് പോകുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പറയാണ്, അനാവശ്യമായ പൈസകൾ ചിലവാക്കാതെ എങ്ങനെയാണ് പ്ലാറ്റ്ഫോം വെട്ടി കുഴിയെടുക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കാം, നിങ്ങളത് കാണുക. തൈ സെലക്ട് ചെയ്യുമ്പം അതിൻ്റെ ഒരു കാര്യങ്ങളെ കുറിച്ചുള്ളൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളിത് കാണുക. ഓക്കെ, അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.